ഇത് ഓറഞ്ചാണ്. അതായത് കാണാം കായ്ച്ചു കിടക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സീസൺ ഇപ്പോൾ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ സമയത്തും ഇതിനകത്ത് കായ്ക്കുന്നുണ്ട്. നല്ല ഒരുവിധം പുളിയൊന്നുമില്ല, നല്ല നല്ല ടേസ്റ്റുള്ള ഒരു ഇത് ഫ്രൂട്ടാണിത്. ശരിക്കും നമ്മുടെ ഈ ക്ലൈമറ്റിൽ കായ്ക്കത്തില്ലെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഇത്രയും ചൂടുള്ള ഈ കാലാവസ്ഥയിൽ പോലും ഇത് നല്ലതുപോലെ കായ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, എല്ലാ സമയത്തും കായ്ക്കുന്നത്. ഈ ചാമ്പ ഒരു വെറൈറ്റി ചാമ്പയാണ്. കാരണം വളരെ ചെറുതായിരുന്നപ്പോഴത്തേ ഇത് കായ്ച്ചു. ഒത്തിരി അടത്താണ്. ഇത് ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. ആദ്യമായിട്ട് കായ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ മൂട് പോലും കാണാൻ പറ്റാത്ത വിധം വളരെ കായ്ച്ചു. അതേപോലെ തന്നെ അത് പിടിക്കുന്നുണ്ട്, കൊലയ്ക്ക് കൊലയ്ക്ക് അങ്ങ് പിടിക്കുകയാണ്. അതായത് ഒന്ന് രണ്ടെണ്ണമല്ല, ഒരു കൊലയിൽ തന്നെ ഒരു 10-25 എണ്ണം വരത്തക്ക രീതിയിൽ ഭയങ്കരമായിട്ട് പിടിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ചാമ്പയാണത്. ഈ പേര കിൻഡൽ പേരയാണ്. എന്ന് പറഞ്ഞാൽ ഒരു പേരയ്ക്ക് ഏകദേശം 600 ഗ്രാമിന് മേളിൽ വെയിറ്റ് വരുന്നതാണ് പേരയ്ക്ക. ഇത് ഒത്തിരി കായ്ച്ചിട്ടുണ്ട്. ഒത്തിരി പ്രാവശ്യം അടത്തതാണ് ഞാൻ പേരയ്ക്ക. ദാ ഇപ്പോഴും ഒത്തിരി പേരയ്ക്ക ഇതിനകത്ത് നിൽപ്പുണ്ട്. അക സൈഡ് വൈറ്റാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ള പേരയ്ക്കയാണ്.